ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരായ മലയാളികൾ ഭൂരിഭാഗവും തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ളവരാണ്. അത് മിക്കവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പ്രകാരം Lulu group chairman M A Yusuff Ali അദ്ദേഹത്തിൻ്റെ ആസ്തി അമ്പത്തൊമ്പതിനായിരം കോടി രൂപയാണ്. മരുമകനായ ഷംസീർ വയലിൽ ആസ്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് കോടി രൂപയാണ്. പിന്നെ ജോയ് ആലുക്കാസ് ഉണ്ട്, വി പി നന്ദകുമാർ മണപ്പുറം ഫിനാൻസ് ഉണ്ട്. പിന്നീടുള്ളത് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ടി എസ് കല്യാണരാമൻ. അതിനും പിന്നിലായുള്ളത് വി ഗാർഡ് ഉടമ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. ഇവരൊക്കെയാണ് ബിസിനസ് ചെയ്ത്, അതായത് മാന്യമായ രീതിയിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ബിസിനസ് ചെയ്ത് പണം സമ്പാദിച്ച തൃശ്ശൂർ ജില്ലയിലുള്ളവർ. അതോടൊപ്പം ഒട്ടേറെ പേർക്ക് ഇവരൊക്കെ പണിയും നൽകുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് എത്തിപ്പെടാൻ ബിസിനസ്സിലെ കള്ളത്തരങ്ങളുമായി ഇറങ്ങിയ ഒരാളാണ് ഹൈറിച്ചിൻ്റെ മുതലാളി കെ ഡി പ്രതാപൻ. ഇപ്പോൾ അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്നത് കാക്കനാട് ജയിലിലാണ്. കേരളം എന്ന സംസ്ഥാനത്തിൻ്റെയും ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെയും സാമ്പത്തിക വ്യവസ്ഥ ഉടച്ചു വാർക്കാൻ പുത്തൻ പ്ലാനുകളുമായി എത്തിയ ആളാണ് ശ്രീമാൻ പ്രതാപൻ. എന്നാൽ വാട്സപ്പിലെ ചില നെഗറ്റീവ് ഗ്രൂപ്പുകാരുടെയും അനിൽ അക്കര എന്നൊരു മുൻ കോൺഗ്രസ് എം എൽ എയുടെയും അസൂയ കാരണം ഹൈറിച്ച് എന്ന മഹത്തായ മണി ചെയിൻ സ്ഥാപനം തകരുന്നത് അദ്ദേഹത്തിന് നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്നു. അല്ലറ ചില്ലറ പൈസയൊക്കെ കൊടുത്ത് ചില യൂട്യൂബ് ചാനലുകൾ വഴി പച്ചക്കള്ളങ്ങൾ പറഞ്ഞു നോക്കിയെങ്കിലും അതൊന്നും ലക്ഷ്യം കണ്ടതുമില്ല. ഇപ്പോൾ കേസുകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് പ്രതാപനും ഭാര്യ ശ്രീനക്കും എതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ എല്ലാം എഫ് ഐ ആർ വീഴുന്നുണ്ട്. ഇന്നലെയും ഇരുപത് ലക്ഷത്തിൻ്റെ പുതിയ ഒരു കേസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിലവിലുള്ള ഇവരുടെ കേസുകളാണെങ്കിൽ ഒരു കാലത്തും അവസാനിക്കാത്ത രീതിയിലാണ് പോകുന്നത്. ഇന്ന് സെഷൻ കോർട്ടിൽ ഉണ്ടായിരുന്ന കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. ഹൈക്കോർട്ടിലും ഹൈറിച്ചിന് ഇന്നൊരു കേസുണ്ടായിരുന്നു. കേസ് വിളിക്കും മുന്നേ മാറ്റിവെപ്പിക്കാൻ അപേക്ഷ കൊടുത്തു എന്നാണ് തോന്നുന്നത്. ആ കേസും ഇന്ന് എടുത്തിട്ടില്ല. അതേസമയം വക്കീലിന് കൊടുക്കാനുള്ള പണത്തിൻ്റെ പിരിവ് ഇപ്പോഴും ഉഷാറായി നടക്കുന്നുണ്ട്. പക്ഷേ പഴയ പോലെ ആരും ഉത്സാഹത്തോടെ പിരിവ് കൊടുക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പഴയ മിസ്സിസ് കേരള ശ്രീന മാഡം പലതവണ അപേക്ഷിച്ചിട്ടും ഹൈറിച്ചിലെ മെമ്പർമാർ പിരിവ് അങ്ങോട്ട് എത്തിക്കുന്നില്ല. അവർക്കെല്ലാം ചെറിയ രീതിയിൽ ബുദ്ധി വെച്ച് തുടങ്ങിയെന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. ലീഡർമാരാണെങ്കിൽ പുതിയ തട്ടിപ്പ് കമ്പനിയുമായി വലിയ തിരക്കിലാണ്. കേസുകൾ നടത്താൻ ശ്രീന മാഡവും കുറച്ചുപേരും മാത്രമേ ഇപ്പോഴുള്ളൂ. എല്ലാം തുടങ്ങി വച്ച പ്രതാപൻ സാർ ജയിലിലുമായി. എന്നാലും ഇപ്പോഴും ജയ് വിളികൾക്കും ഭീഷണിക്കും കുറവൊന്നുമില്ല.
ഹൈറിച്ച് മണി ചെയിൻ കമ്പനിയിൽ പണം നിക്ഷേപിച്ച് അത് നഷ്ടമായി എന്നറിഞ്ഞിട്ടും നിയമപരമായി നീങ്ങാതെ കമ്പനിക്ക് ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടെന്നും സത്യസന്ധമായി ജി എസ് ടി അടച്ച് മണി ചെയിൻ തട്ടിപ്പാണ് നടത്തുന്നതെന്നും ആ കമ്പനി തിരിച്ചു വരുമെന്നും വിശ്വസിക്കുന്ന മണ്ടന്മാർ ഇപ്പോഴും അവിടെയുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും പ്രതാപനോടോ ശ്രീനയോടോ അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഏതെങ്കിലും ലീഡർമാരോടോ ചോദിക്കണം, നിങ്ങളുടെ ഈ കമ്പനി നിയമപരമായിട്ടാണ് പ്രവർത്തിച്ചത് എന്ന് തെളിയിക്കാനുള്ള എന്തെങ്കിലും വാദം ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു കോടതിയിലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നത്. അങ്ങനെ ഒരു വാദവും ഇന്നേ വരെ ഒരു കോടതിയിലും കേട്ടിട്ടില്ല, നിങ്ങൾ പറഞ്ഞിട്ടുമില്ല. കാരണം ഈ മണി ചെയിൻ തട്ടിപ്പ് ലീഗൽ ആണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്കോ ഈ ലോകത്തുള്ള ആർക്കും തന്നെയോ ഒരിക്കലും സാധിക്കില്ല. ഒരു കാര്യം കൂടി ഇപ്പോൾ തന്നെ ഉറപ്പിച്ചു വെക്കാം. അടുത്ത കൂട്ടക്കരച്ചിൽ ഉയരാൻ പോകുന്നത് ഓക്സിജനോ എന്ന ഇടപാടിൽ നിന്നായിരിക്കും. അതിനെ അവരുടെ സ്കീമോ പ്ലാനോ അന്വേഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഹൈറിച്ചിൽ കൂടി കോടികൾ അടിച്ചു മാറ്റിയ ലീഡർമാർ തന്നെയാണ് ഇപ്പോൾ അവിടെയും ഉള്ളത്. ആളെ ചേർക്കൽ മാത്രമാണ് അവർക്ക് ആകെ അറിയാവുന്ന പണി.